നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുരിങ്ങപ്പൂ വെച്ചുകൊണ്ടൊരു പെരളനാണ് കേട്ടോ, ചെറിയൊരു ഗ്രേവിയോട് കൂടി. അപ്പം നിങ്ങളിതുവരെ മുരിങ്ങപ്പൂ തോരനായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. ഇത് ഒരു അടിപൊളി വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം മുരിങ്ങപ്പൂവിൻ്റെ സീസണൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 250 മുരിങ്ങപ്പൂ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരുക്കി റെഡിയാക്കി എടുക്കണം. ഈ മുരിങ്ങപ്പൂ നമ്മൾ ഒരുക്കി കഴുകി വൃത്തിയാക്കി എടുത്തു. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സാക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിതിനാവശ്യമായ ചേരുവകൾ: ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 4-5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഇനി വേണ്ടത് ഒരു 10-15 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്ക് അടുപ്പ് നിർത്തിക്കാം. ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുരിങ്ങപ്പൂ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 10 മിനിറ്റിൽ ആവിയിൽ ഒന്ന് കുക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് വേവട്ടെ. തുറന്ന് നോക്കാം. നമ്മുടെ മുരിങ്ങപ്പൂ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ച് തന്നെ ഡ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പ് പോരെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി അരപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടി ഒരു 2 മിനിറ്റ്. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ തളിച്ചൊഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നമ്മുടെ കറിയിലേക്കൊന്ന് താളിച്ച് വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുരിങ്ങ പൂ പെരളൻ റെഡിയായി. ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾ മുരിങ്ങപ്പൂവൊക്കെ കിട്ടുമ്പോൾ തോരൻ വയ്ക്കാണ്ട് ഇങ്ങനെയും ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, വേറിട്ട ടേസ്റ്റാണ്. നമ്മൾ ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് ചേർത്ത് കാരണം അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും, വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.